ഈ നവംബർ മാസം 1-ാം തീയതി കേരളം അതിഗംഭീരമായ മറ്റൊരു വികസനത്തിന്റെ നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്, താണ്ടുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോ എല്ലാവരും അറിഞ്ഞു കാണും, അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി, എന്ന് വെച്ചാൽ രണ്ടാമതൊരു സംസ്ഥാനമില്ല, കേരളം മാറുകയാണ്. അപ്പൊ ഇത് പറയുമ്പോൾ ഇങ്ങനെ ട്രോളുകൾ വരുന്നു. ഏതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ AAY കാർഡിന്റെ കണക്കുകൾ വരുന്നു, BPL ration കാർഡിന്റെ കണക്കുകൾ വരുന്നു, തീർന്നില്ല. പിന്നെ എവിടെയെങ്കിലും വല്ല വീടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചില വീടിന്റെ നമുക്കറിയില്ല, ഏത് വീടാ എവിടെ വീടാന്ന് അറിയില്ല. ഈ വീടുകൾ ഉള്ളപ്പോൾ എവിടെയാണ് അതിദാരിദ്ര്യം മാറിയത്? നിങ്ങൾ ഇങ്ങനെ തള്ളി മറയ്ക്കുന്നു. അങ്ങനെ അപ്പോഴേക്ക് SUCI ആശമാർ, SUCI ആശമാർ കേട്ടോ, അവരെ മുൻനിർത്തിക്കൊണ്ട് പതിവ് പോലെ ട്രൂ കോപ്പി തിങ്ക് എത്ര 246 രൂപയോ, എനിക്ക് ആ സംഖ്യ കറക്റ്റ് ഓർക്കുന്നില്ല ഞാൻ, അത്ര എത്രയോ എന്തായാലും 200 സംതിങ് രൂപ ദിവസക്കൂലിയുള്ള ഞങ്ങൾ ഇവിടെ 25,000 പേരോ 26,000 പേരുള്ളപ്പോ നിങ്ങൾ എങ്ങനെ അതിദാരിദ്ര്യമുക്തമായി എന്ന് പറയും. ഇമാതിരിയുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ച് സമയം ഉണ്ടാവും ഈ വീഡിയോ ഒന്ന് ആദ്യാവസാനം കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ. ഒന്നാമതായി, ദാരിദ്ര്യം എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു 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 കാര്യമാണ്. അതിനെ ഡിഫൈൻ ചെയ്യലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്താകെ ദാരിദ്ര്യത്തെ നിർവചിക്കുന്നതിൽ സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ ഏകാഭിപ്രായമില്ല എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വികസിത സമൂഹങ്ങളിൽ ഉൾപ്പെടെ, ഇപ്പൊ അമേരിക്കയിൽ ഉൾപ്പെടെ ദാരിദ്ര്യമുണ്ട്. ജനസംഖ്യ കുറഞ്ഞ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ദാരിദ്ര്യം അവർക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ലോകത്തിലെ ജനസംഖ്യയിൽ വലുപ്പമുള്ള രാജ്യങ്ങളിലെല്ലാം ദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതിനെ ഡിഫൈൻ ചെയ്യുന്നതിൽ എങ്ങനെയാണ്, എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് കണക്കാക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോ ഇന്ന് നമ്മുടെ ലോകത്ത് ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കാൻ സർക്കാർ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ചൈനയാണ്. അവരതിൽ വലിയ തോതിൽ വിജയിച്ചു എന്നാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു കാര്യം വരാം, നമുക്ക് ഇന്ത്യയിലെ ഒരു കാര്യത്തിലേക്ക് വരാം. ഇവിടെ ദാരിദ്ര്യത്തെ നിർവചിച്ചിട്ടുള്ളത്, കണക്കാക്കിയിട്ടുള്ളതും പിണറായി വിജയന്റെ ഗവൺമെന്റ് അല്ല, CPIM LDFO അല്ല. പിന്നെ ആരാണ്? നീതി ആയോഗാണ്. അതെന്താണ് നീതി ആയോഗ്? അത് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിലധികം കാലമായി നിലനിൽക്കുന്ന പ്രധാനമന്ത്രി അധ്യക്ഷനായ ഇന്ത്യയിലെ വളരെ പ്രമുഖരായിട്ടുള്ള ഏതെങ്കിലും സാമ്പത്തിക സാമൂഹ്യ വിദഗ്ധർ, ശാസ്ത്രജ്ഞന്മാർ ഉപ അധ്യക്ഷരായിട്ടുള്ള ഒരു ഉപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. അവർ നമ്മുടെ സംസ്ഥാന സർക്കാരുകളെ, യൂണിയൻ സർക്കാരുകളെ വികസനത്തിന്റെ സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ ഉപദേശിക്കുകയും നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു ബോഡിയാണ് നീതി ആയോഗ്. നീതി ആയോഗ് 3-4 വർഷം മുൻപ് ഇന്ത്യയിലെ ദാരിദ്ര്യത്തെ പറ്റി ഒരു പഠനം നടത്തേണ്ടായി.
ഒരു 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 ദാരിദ്ര്യ നിരക്കുകൾ അവർ കണക്കാക്കി. മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്നാണ് അവരതിന് കൊടുത്തിട്ടുള്ള പേര്. MPI എന്ന് ചുരുക്കത്തിൽ പറയും. അതിലൊരു 10-12 മാനദണ്ഡങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 60കളിൽ 70കളിലൊക്കെ ദാരിദ്ര്യത്തെ കണക്കാക്കിയിരുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോ വ്യത്യസ്തമായിട്ടുള്ള ചില രീതികളാണ് ലോകം അവലംബിക്കുന്നത്. അതിനെ പിൻപറ്റിയാണ് നീതി ആയോഗും. അതിൽ ഭക്ഷണം വരും, പാർപ്പിടം വരും, ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ വരും, ഇങ്ങനെ പല മാനദണ്ഡങ്ങൾ വെച്ച് നേരത്തെ പറഞ്ഞ മൾട്ടി ഡയമെൻഷണൽ ഇൻഡെക്സ് ആണത്. അത് നോക്കിയിട്ട് നീതി ആയോഗ് ഒരു കണക്ക് പറഞ്ഞു. എന്താണ് കണക്ക്? ആ കണക്കില് ഇന്ത്യയിലാകെ അതിദരിദ്രരായിട്ടുള്ള ആൾക്കാർ 25% വരും. നമ്മുടെ ജനസംഖ്യയുടെ 25% വരും. ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ, 51.91%. ഡബിൾ എഞ്ചിൻ ഭരണം നടക്കുന്ന സ്ഥലമാണ് ബീഹാർ. വീണ്ടും ഇലക്ഷൻ നടക്കുകയാണ്. ജാർഖണ്ഡിൽ 42.16%, ഉത്തർപ്രദേശിൽ 37.79%. ഒഡീഷ 29.04, മധ്യപ്രദേശ് 20.63, ഗുജറാത്ത്, കേരളവും ഗുജറാത്തും തമ്മിലാണല്ലോ ഇപ്പൊ ഇങ്ങനെ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ കേമം എന്നൊക്കെ പറയുന്നത് പോലെ സാമ്പത്തിക ഇതൊക്കെ കേരള മോഡൽ, ഗുജറാത്ത് മോഡൽ എന്നൊക്കെ നിങ്ങൾ ഏത് മാനദണ്ഡം വെച്ച് നോക്കിക്കോളൂ. ഇതാ ഗുജറാത്ത് മോഡൽ. ഗുജറാത്തിൽ എത്രയുണ്ട്? 18.6%, കർണാടക 13.2%. ഇതാണ് പ്രധാനപ്പെട്ട ചില സംസ്ഥാനങ്ങളുടെയാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ അവർ കണ്ടെത്തിയത് 0.71%. ഇന്ത്യയിൽ ഏറ്റവും ചുരുങ്ങിയ അതിദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനമായി കേരളത്തെ നീതി ആയോഗ് കണ്ടെത്തിയെന്നേ. നിങ്ങൾ പിണറായി വിജയനെ തെറിവിളിക്കാതെ. തൊട്ട് മുകളിലുള്ളത് നമ്മുടെ പുതുച്ചേരിയാണ്. കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരിയാണ്. കേരളത്തിന് അത് 1 പോയിന്റ് സംതിങ് ആണുള്ളത്. കേരളമാണ് ഏറ്റവും താഴെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണ് ഇതിന്റെ പ്രാധാന്യം നവംബർ 1-ന്റെ? മറ്റ് സംസ്ഥാനങ്ങൾ ഈ നീതി ആയോഗിന്റെ റിപ്പോർട്ട് കേട്ടു, അവരിതിലെ ഈ ചെവിയിലൂടെ കേട്ടു, ആ ചെവിയിലൂടെ വിട്ടു, അത് അവരുടെ സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ട്. കേരള ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? ഇതാണ് ലെഫ്റ്റ് ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ ഒരു സർക്കാർ വേണം സാറന്മാരെ. സാറ ടീച്ചറും എം മുകുന്ദനെയും പോലെയുള്ള വലിയ സാഹിത്യകാരന്മാരോട് പറയാണ്, സച്ചി മാഷൊക്കെ, എന്തിനാണ് ഇടതുപക്ഷ സർക്കാർ വലിച്ചെറിഞ്ഞ് പൊക്കൂടെ? ഇതാ ഇതിനു കൂടിയാണ് ഇടതുപക്ഷ സർക്കാർ. എന്താണ് ഇടതുപക്ഷം ചെയ്തത്? 0.71% ഉണ്ടല്ലോ ജനസംഖ്യയുടെ, അതാരാണ് എന്ന് കണ്ടെത്തി, സർവേയിലൂടെ കണ്ടെത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിൽ ഒന്ന് നോക്കൂ. നിങ്ങളുടെ പഞ്ചായത്തിൽ കണ്ടെത്തിയ ആളുകളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, എന്റെ പഞ്ചായത്തിൽ 55 കുടുംബങ്ങളെ കണ്ടെത്തി. നിങ്ങളുടെ പഞ്ചായത്തിലും കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങൾ അറിയുന്നില്ല. ഈ നാട്ടിൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്നേ. എത്ര കുടുംബങ്ങളെ കണ്ടെത്തി? 64,004 കുടുംബങ്ങളുണ്ട് എന്ന് കണ്ടെത്തി. അതിൽ എത്ര മനുഷ്യരുണ്ട്? 1,03,099 പേരുണ്ട്.
കുടുംബങ്ങളുടെ എണ്ണമൊന്നും മറക്കണ്ട. ഇവർക്ക് വ്യത്യസ്ത പ്രശ്നങ്ങളാണ്. ചിലർക്ക് വീടില്ല, ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ മരുന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ചിലർക്ക് തൊഴിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ദാരിദ്ര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ്. അത് ഒന്നാം തീയതി അങ്ങോട്ട് സ്വിച്ച് ഇട്ടതുപോലെ അവസാനിച്ചു, ഇനി ഭൂമി അവസാനിക്കോളം ദാരിദ്ര്യം ഉണ്ടാവില്ല, അങ്ങനെയല്ല. നാം ഒരു ഘട്ടം പിന്നിടുകയാണ്. അതിദരിദ്രരെ കണ്ടെത്തി അവരുടെ ദാരിദ്ര്യത്തിന്റെ കാരണത്തിൽ സർക്കാർ ഇടപെട്ടു. അപ്പൊ വരുന്നു ഇതേ അടുത്ത നമ്മുടെ കർണാടകത്തിൽ ഭൂമി കുംഭകോണം നടത്തി എന്നൊക്കെ ആക്ഷേപമുള്ള നമ്മുടെ മറ്റേ കക്ഷിയുണ്ടല്ലോ, രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ അധ്യക്ഷൻ, മുണ്ട് മടക്കി കുത്താനൊക്കെ അറിയുന്നയാൾ, വേണമെങ്കിൽ തെറി പറയാനും അറിയുന്നയാൾ. അദ്ദേഹം പതിവ് പോലെ ഇതെല്ലാം മോദിയുടെ പണമാണ്. ഏത് പണമാണ്, ഏത് പദ്ധതിയാണ്? ഞാൻ ഓരോന്ന് എണ്ണിപ്പറക്കി പറയാം. ഈ മനുഷ്യരെ 64,000-ത്തോളം കുടുംബങ്ങളെ അവരുടെ ദാരിദ്ര്യത്തിന്റെ കാരണത്തിൽ ഇടപെട്ട് ആ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മുകളിലേക്ക് എത്തിക്കാൻ കേരള സർക്കാർ 1000 കോടിയോളം രൂപ ചെലവഴിച്ചു. എങ്ങനെയാണ്? ഞാനൊന്നൊരു സ്പ്ലിറ്റപ്പ് ചെയ്ത കണക്ക് പറയാം. 20,648 കുടുംബങ്ങൾക്ക് ഇതിൽ ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സം എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, അത് ലഭ്യതക്കുറവിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി കണക്കാക്കി. സർക്കാർ എന്ത് ചെയ്തു? അതിൽ 18,438 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കട വഴി നൽകാനുള്ള സംവിധാനമുണ്ടാക്കി. 2210 കുടുംബങ്ങളിൽ ഉള്ള ആളുകൾക്ക് ഭക്ഷണം പാചകം ചെയ്യൽ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് എന്ത് ചെയ്തു? കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾ വഴി ഭക്ഷണം ഉണ്ടാക്കി വീടുകളിൽ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. 29,427 കുടുംബങ്ങളിലെ 85,721 പേർക്ക് ചികിത്സയ്ക്കും തുടർന്ന് മരുന്നിനുമുള്ള കുറവുകൾ ഉണ്ടായിരുന്നു. ആ കുറവുകൾ ഇടപെട്ട് പരിഹരിച്ചു, അതിനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കി. 14,862 ഏകാംഗ കുടുംബങ്ങൾ, ഒരു സ്ത്രീയോ പുരുഷനോ ഒറ്റയ്ക്ക് താമസിക്കുന്ന കുടുംബങ്ങൾ, അവർക്ക് മരുന്നിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മരുന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നു പറഞ്ഞാൽ മരുന്ന് കിട്ടിയിരുന്നില്ല. അവർക്ക് മരുന്നുകൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. 57,077 പേർക്ക് പാലിയേറ്റീവ് സൗകര്യങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നു. ആ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. 21,263 പേർക്ക് അവർക്ക് അതിൽ ചിലർക്ക് റേഷൻ കാർഡ് ഉണ്ടായിരുന്നില്ല, ചിലർക്ക് ആധാർ കാർഡ് ഉണ്ടായിരുന്നില്ല, ഇതില്ലാത്തത് കൊണ്ട് ചിലർക്ക് പെൻഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഇത് കണ്ടെത്തിയതാണ്. അവരെന്ത് ചെയ്തു? അവകാശം അതിവേഗം എന്ന ഒരു യജ്ഞത്തിലൂടെ, അതൊരു ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു യജ്ഞമാണ്, അതിലൂടെ ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, രേഖകൾ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. വീടില്ലാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. 5400 വീടുകൾ പകുതി പണിയൊക്കെ ഏറ്റ് കിടക്കുകയായിരുന്നു. ആ വീടുകൾ പൂർത്തീകരിച്ചു. 5522 വീടുകൾ അറ്റകുറ്റപ്പണി നടത്തി.
4677 ഗുണഭോക്താക്കൾക്ക് പുതിയ വീട് നിർമ്മിച്ചു കൊടുത്തു. 672 എണ്ണം നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നവംബർ മാസത്തിൽ തന്നെ പൂർത്തിയാവും. 428 ഏകാംഗ കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ, ഒരു കുടുംബമാണ് ഒരാളുമാണ്, അവർക്കിതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. അവരെ സൗകര്യപ്രദമായ ഷെൽട്ടറുകളിലേക്ക് മാറ്റി. ഇതിന് 2-3 വർഷം എടുത്തു. വിവിധ വകുപ്പുകൾ, തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകൾ സംയോജിച്ച് 1000 കോടിയോളം രൂപ ചെലവ് ചെയ്ത്, ഞാനീ പറഞ്ഞില്ലേ, ചെലവ് ചെയ്ത് ഇമ്മട്ടിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നവംബർ 1-ന് ഈ പ്രഖ്യാപനം നടത്തുന്നത്. നിങ്ങൾ പറയൂ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനം നീതി ആയോഗിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അവരുടെ അതിദാരിദ്ര്യത്തിന്റെ കാരണങ്ങളിൽ ഈ മട്ടിൽ ഇടപെട്ടിട്ടുണ്ട്? ഇതാണ് ലെഫ്റ്റ് ആൾട്ടർനേറ്റീവ്. ഈ ആൾട്ടർനേറ്റീവ് നടത്താനാണ് ഇവിടെ ഒരു സർക്കാർ, യൂണിയൻ സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധങ്ങളോട് പോരടിച്ചുകൊണ്ട്, അതിനോട് സമരം ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ഒരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ആവശ്യമാണ്. അതിന്റെ തുടർച്ചയിലാണ് ഇന്നലെ ഉണ്ടായ പ്രഖ്യാപനങ്ങൾ. ഞാനത് വിശദീകരിക്കുന്നില്ല, ദാരിദ്ര്യത്തെ പറ്റിയാണല്ലോ പറയുന്നത്. കേരളത്തിൽ ഇത് അപ്പൊ ചിലർ പറയും, കേരളത്തിൽ ഈ മികച്ച ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയത് എങ്ങനെയാ? കേരളപ്പിറവി കൂടിയാണല്ലോ. 86-ലാണ് കേരളം ഉണ്ടായത്. 60കളിൽ കേരളത്തിലെ ദാരിദ്ര്യത്തിന്റെ അവസ്ഥ എന്താ? അന്നത്തെ ഒരു കണക്ക് വെച്ച് 1960കളിൽ കേരളത്തിലെ ദാരിദ്ര്യത്തിന്റെ ശതമാനം 67%. മനസ്സിലായോ? അവിടെ നിന്ന് 2025-ലാവുമ്പോഴേക്ക് എങ്ങനെ ഈ അവസ്ഥയിലേക്ക് എത്തി? അന്ന് ഇന്ത്യയും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. 41 മുതൽ 70% വരെയാണ് 60s ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ ശതമാന കണക്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ദാരിദ്ര്യം അവിടെ നിന്ന് കുറഞ്ഞിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ 25% കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും ദരിദ്രമുള്ള രാജ്യങ്ങളിൽ മുൻപിൽ ഇന്ത്യയല്ലേ? ഇന്ത്യയാണ്. കേരളം എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്? 60കൾക്ക് ശേഷം കേരളത്തിൽ മാറി മാറി വന്ന ഇടതുപക്ഷ സർക്കാരുകൾ പർപ്പസ്ഫുള്ളായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി, വീണ്ടും പറയാണ്, ആണ് ഇടതുപക്ഷ ബദൽ. ആ ബദലിന്റെ ഭാഗമായിട്ടാണ് ദാരിദ്ര്യത്തിന്റെ തോത് കുറഞ്ഞു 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 വന്നത്. എന്നിട്ടും അത് അവശേഷിക്കുന്നുണ്ടായിരുന്നു. അത് നീതി ആയോഗ് കണ്ടെത്തി. ആ അവശേഷിച്ച ദാരിദ്ര്യത്തിന്റെ കാരണങ്ങളിലാണ് ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ ഇടപെട്ടത്. ഇനി ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല, അങ്ങനെയുണ്ടോ? അങ്ങനെ പറയാൻ കഴിയില്ലെന്നേ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദാരിദ്ര്യം അത് നിർവചിക്കലൊക്കെ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഉദാഹരണത്തിന് അച്ഛനും അമ്മയും ഉണ്ട്, അവർക്ക് പ്രായമായി, അവർക്കൊരു കുട്ടിയുണ്ട്, ഈ മാനസികമായിട്ടൊക്കെ പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്, ഒരു ഒന്നോ രണ്ടോ മക്കളുണ്ടെന്നൊക്കെ കരുതുക. അവർ ദാരിദ്ര്യാവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ നിലവിൽ ദരിദ്രത്തിലല്ല, ദാരിദ്ര്യത്തിലല്ല ജീവിക്കുന്നത്. പക്ഷെ നാളെ അവർക്ക് എന്തെങ്കിലും ഒരു അപകടം വരുന്നു, ഒരു മാറാരോഗം വരുന്നു. ഇന്ന് അത്യാവശ്യം ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരാൾ നാളെ ദാരിദ്ര്യാവസ്ഥയിലേക്ക് കൂപ്പുകുത്തില്ലേ? സാധ്യതയുണ്ട്. നമ്മുടെ ഇതുപോലെ ഒരു സൊസൈറ്റിയിൽ ഇതിലൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതിലിടപെടാം. വേറെ എന്താ? ഇപ്പൊ ഇതിലിടപെട്ടു. ഇനി ഇതിന്റെ ദാഹം എന്ന് തെറി പറയുന്ന ആളുകളുണ്ടാവും. അവരെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റി, നിങ്ങൾ ആരോ എന്തോ ആവട്ടെ, നിങ്ങളിപ്പോ കാരണം കൊണ്ട് മാത്രം ഇപ്പോ ഒരു കട്ട BJP ആയ ആള് നിങ്ങളുടെ സങ്കടമൊക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ കോൺഗ്രസ് ആയ ആള് നിങ്ങളുടെ സങ്കടമൊക്കെ മനസ്സിലാവും. ഇതുകൊണ്ട് മാത്രം നിങ്ങൾ അടുത്ത ഇലക്ഷനിൽ ഞങ്ങൾക്ക് വോട്ടൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പഞ്ചായത്തിൽ ഈ സർവേ പ്രകാരം കണ്ടെത്തിയ ആളുകൾ ഉണ്ടോന്ന് നോക്കൂ, അതിൽ എന്തൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് നോക്കൂ. ഇനി ഇതിലൊന്നും പെടാത്ത, സർവേയിൽ പെടാത്ത ഒരാളുണ്ട് എന്ന് കരുതുക. നിങ്ങൾ അവരുടെ പേരുമായി ആ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ ചെല്ലൂ. നമ്മുടെ നാടല്ലേ, നമ്മുടെ കേരളമല്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മുടെ സഹോദരങ്ങളല്ലേ, അവരെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും നമുക്ക് മോചിപ്പിക്കണ്ടേ? അതിനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യൂ. അതിന് പകരം നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ വന്ന് എന്നെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നിങ്ങൾ പിണറായി വിജയനെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. നിങ്ങൾ ഈ കാര്യം ചെയ്യൂ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒന്ന് അന്വേഷിച്ച് ഇടപെടേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടപെടൂ. ഏതായാലും ഇത് മലയാളികളുടെ ആകെ അഭിമാനത്തിന്റെ ഒരു നിമിഷമാണ്. ആ അഭിമാന നിമിഷം ഉണ്ടാക്കിയതിൽ ഇടതുപക്ഷത്തിന്റെ കാലങ്ങളായിട്ടുള്ള പങ്കുണ്ട്. നിങ്ങൾക്ക് വിയോജിപ്പുകൾ ഉണ്ടാവും, ആ പങ്ക് തുടർന്നുമുണ്ടാകും, തുടർന്നും ഉണ്ടാകണം. അതിന് ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയുണ്ട്, ഇടതുപക്ഷമോ ജനങ്ങളുടെ കൂടെയുമുണ്ട്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം.